ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സംവിധായകൻ രഞ്ജിത്തിനെതിരായ ലൈംഗിക ആരോപണത്തിൽ പരാതിയില്ലാതെ കേസെടുക്കില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. കഴിഞ്ഞ ദിവസമാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്ന് വെളിപ്പെടുത്തിയത്. എന്നാൽ അതൊരു ആക്ഷേപം മാത്രമാണെന്നും രഞ്ജിത്ത് അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നുമായിരുന്നു സജി ചെറിയാൻ്റെ മറുപടി. രഞ്ജിത്ത് രാജ്യം അംഗീകരിച്ച കലാകാരനാണെന്നും വെറും ആരോപണത്തിൻ്റെ മേൽ അദ്ദേഹത്തെ ക്രൂശിക്കാൻ സാധിക്കില്ലെന്നുമായിരുന്നു വാർത്താ സമ്മേളനത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം. ഇടതുപക്ഷ സർക്കാർ സ്ത്രീപക്ഷത്ത് തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ പരാതി ലഭിച്ചാൽ മാത്രമേ കേസെടുത്ത് അന്വേഷണം നടത്താൻ സാധിക്കൂ എന്നും സജി ചെറിയാൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ച പരാതിയുണ്ടെങ്കിൽ കേസ് എന്ന നിലപാടായിരുന്നു ഇന്ന് സജി ചെറിയാൻ ആവർത്തിച്ച് പറഞ്ഞത്. ഒരു സ്ത്രീ തനിക്കുണ്ടായ ദുരനുഭവം പരസ്യമായി വെളിപ്പെടുത്തിയിട്ടും നടപടിയെടുക്കാൻ സാധിക്കില്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും രഞ്ജിത്തിനെ പിന്തുണയ്ക്കുന്ന സമീപനമായിരുന്നു മന്ത്രി സ്വീകരിച്ചത്. പരാതിയില്ലാത്ത പക്ഷം ഒരു നടപടിക്കും സാധിക്കില്ല എന്ന് നിരവധി തവണ മന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയായ രഞ്ജിത്തിനോട് ഈ സംഭവത്തിൽ വിശദീകരണം തേടിയോ എന്നതിൽ മന്ത്രി വ്യക്തത വരുത്തിയതുമില്ല. അത് മാധ്യമങ്ങളോട് പറയേണ്ട കാര്യമില്ല, ചിലപ്പോൾ വിശദീകരണം തേടിയിട്ടുണ്ടാകാം, ഇല്ലെന്നും വരാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു മന്ത്രി സജി ചെറിയാൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണങ്ങളിൽ പരാതിയുണ്ടെങ്കിൽ നടപടിയെടുക്കാമെന്ന ന്യായീകരണത്തിനെതിരെ വലിയ പ്രതിഷേധമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. പോലീസിൻ്റെ പണിയും കൂടി ഞങ്ങൾ എടുക്കണോ എന്ന് WCC അംഗവും നടിയുമായ പാർവതി തിരുവോത്തും ചോദിച്ചിരുന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഒരു നടി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞത്. മന്ത്രി സജി ചെറിയാൻ എന്ന CPM നേതാവ് അറിയാത്ത കാര്യമാണോ എന്നറിയില്ല, രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ശ്രീലേഖ മിത്ര എന്ന ബംഗാളി നടി അവിടെ CPIM star ക്യാമ്പയിനറാണ്, ഇടത് പാർട്ടിയുടെ സഖാവാണ്, ഇപ്പോൾ ബംഗാളിൽ നടക്കുന്ന സമരങ്ങളിൽ ഏറ്റവും മുൻപിൽ ഉള്ള ആളുമാണ്. എന്നിട്ടും നിങ്ങൾക്ക് ഈ രഞ്ജിത്ത് എന്ന ഫ്രോഡിനെയാണ് വിശ്വാസമെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇക്കയും ഏട്ടനും ഇടവേളയുമൊക്കെ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കും. സർക്കാർ അതെല്ലാം കണ്ട് കൈയടിക്കുകയും ചെയ്യും. സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. ഈ ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നത് ഒരു പ്രബല വിഭാഗം ആണെന്ന്. അപ്പോൾ സിനിമയിലും ഒരു പ്രബല വിഭാഗം, അതായത് പവർ ടീം ഉണ്ടാകും എന്നും. ശക്തിയും കരുത്തും ആരോഗ്യവും സമ്പത്തും ഉള്ളവരാൽ മറ്റുള്ളവർ നിയന്ത്രിക്കപ്പെടും, ഒരു വിഭാഗം അടിച്ചമർത്തപ്പെടും. അത് ലോകത്തുള്ള വ്യവസ്ഥിതിയാണ്. അത് നമ്മളെക്കൊണ്ട് മാറ്റാൻ ആകുമോ എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരനായ സജി ചെറിയാൻ ചോദിച്ചത്. താങ്കൾ മന്ത്രിയായത് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ എങ്ങനെ താങ്കളൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നതിൽ അത്ഭുതം തോന്നുന്നുണ്ട്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരെ താങ്കൾക്ക് അറിയില്ലേ? അതോ സിനിമാക്കാരെ സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ താങ്കൾ മറന്നുപോയതാണോ?
മാർക്സും ഏംഗൽസും ലെനിനുമൊക്കെ താങ്കളോട് പൊറുക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇനിയും താങ്കളൊക്കെ വരണം അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തിക്കെതിരെ നമ്മുടെ തെരുവുകളിൽ മുദ്രാവാക്യം മുഴക്കാനും പ്രതിരോധം തീർക്കാനും.